SDPI എന്ന മുഖംമൂടി അണിഞ്ഞ് ഇപ്പോൾ രാജകീയമായി നടക്കുന്ന PFIക്കും പൂട്ടുവീഴാനൊരുങ്ങുകയാണ്. രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ കേന്ദ്രസേന ഇറങ്ങിയിരിക്കുന്നത്. ഡോവലിന്റെ നേതൃത്വത്തിലുള്ള സേന തന്നെയാണ് ഇപ്പോൾ SDPI പൂട്ടാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. SDPIയും നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതായത് PFIയും ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പണം പിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നിർണായകമായ കുറെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖം വെളിയിൽ വരാത്ത രീതിയിലുള്ള പണപ്പിരിവുകളും പ്രവർത്തനങ്ങളും ഇനി ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്ത പേരുകളിലാണ് ഈ ധനസമാഹരണം നടന്നു വരുന്നത്. ഹവാല വഴിയും മറ്റു മാർഗങ്ങളിലൂടെയും പണം കൈമാറ്റം നടത്തപ്പെടുന്നുണ്ട് എന്നും കേന്ദ്രസേനയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ സമാന പാർട്ടി സംഘടനകൾ രൂപീകരിച്ചതായി കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ ചതിക്കുഴിയാണ്, അല്ലെങ്കിൽ വലിയൊരു റിപ്പോർട്ടാണ്, വലിയൊരു സൂചനയാണ് നൽകുന്നത്. കാരണം മുൻപ് PFI പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ SDPI പറഞ്ഞിരുന്നു വർഷങ്ങൾക്ക് മുൻപ്, അതായത് വർഷങ്ങൾക്ക് മുൻപ് BJP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ഇത്രയധികം സീറ്റ്, അല്ലെങ്കിൽ BJP നമ്മുടെ ഇന്ത്യ ഭരിക്കും എന്നൊരു ധാരണ പോലും ഇല്ലായിരുന്നു. ആ സമയത്ത് congress ഒക്കെ ആയിരുന്നു മുന്നിൽ നിന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറയാണ് PFI ഭരിക്കില്ല, മുസ്ലിം രാജ്യമാവില്ല നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ അവർ ചൂണ്ടിക്കാണിക്കുന്ന എക്സാമ്പിൾ എന്ന് പറയുന്നത് BJP ആണ്. കാരണം അന്ന് BJP എന്തായിരുന്നു, ഇന്ന് BJP എന്താണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോരോ സമാന പാർട്ടി സംഘടനകൾ ഈ PFI രൂപീകരിച്ച് അതുവഴി ഈ പണം ഇന്ത്യയിലേക്ക് ഒഴുക്കുമ്പോൾ അതിന്റെ പുറമേ വരുന്ന, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന സൂചന ഭയങ്കര വലുതാണ്, ഭയങ്കര ഒരു അപകടമാണ് വരാൻ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. Indian fraternity forum, Indian social forum എന്നീ പേരുകളിലൊക്കെയാണ് സംഘടനകൾ രൂപീകരിച്ചത്. IFF popular ഫ്രണ്ടിന്റെ കീഴിലും ISF SDPIയുടെ കീഴിലുമാണ് പ്രവർത്തിക്കുന്നത്. റമദാൻ കളക്ഷൻ എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ ധനശേഖരണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണ് എന്നാണ് കേന്ദ്ര ഏജൻസികൾ പറയുന്നത്. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് ആസ്ഥാനമായ കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ നടത്തിയ തിരച്ചിലിനിടെ 2018 ഡിസംബർ 14-ന് ബഹ്റൈനിലെ മനാമയിൽ നടന്ന സോണൽ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും ISF പ്രസിഡന്റിന്റെയും യോഗത്തിന്റെ മിനിറ്റ്സ് രേഖ കണ്ടെടുത്തിരുന്നു. പാർട്ടിക്ക് ആവശ്യമായ മാനവശേഷിയും വിഭവങ്ങളും ലഭ്യമാക്കണമെന്നും പാർട്ടിയുടെ ധനസമാഹരണ ലക്ഷ്യങ്ങൾ സൗദി അറേബ്യയുടെ KSAയുടെ സോണൽ യൂണിറ്റുകൾക്കാണെന്നും യോഗത്തിൽ പങ്കെടുത്ത MK Faizy പറഞ്ഞതായി അന്ന് ഈ രേഖയിലുണ്ട്. SDPIക്ക് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ചെലവുകളെ പറ്റിയുള്ള രേഖകളും കൂടുതൽ അന്വേഷണത്തിൽ ലഭിച്ചു. SDPIക്ക് ധനസഹായം നൽകാൻ പോപ്പുലർ ഫ്രണ്ട് ഉപയോഗിച്ചത് ജിഹാദിനായുള്ള ഫണ്ടുകളാണ് എന്നാണ് കേന്ദ്ര അന്വേഷണ സേനയ്ക്ക് ഇപ്പോൾ വ്യക്തമാകുന്നത്.
ഇപ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യക്കകത്തും പുറത്തും ക്രിമിനൽ ഗൂഢാലോചന നടത്തുന്നതിനായി പോപ്പുലർ ഫ്രണ്ട് സ്വരൂപിച്ച ഫണ്ടുകളുടെ പ്രധാന ഉപഭോക്താക്കൾ SDPI ആണ്. ഇന്ത്യയിലെ വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പോപ്പുലർ ഫ്രണ്ടിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് SDPIയിലേക്ക് നടത്തിയ അല്ലെങ്കിൽ SDPIയിലേക്ക് എത്തിയ പണത്തിന്റെ രേഖകൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെയാണ് പണം ഇവരിലേക്ക് എത്തിയത് എന്ന് തന്നെയാണ്. അതുവഴി പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് തങ്ങൾ പണം സ്വീകരിക്കുന്നു എന്ന വാദത്തെ നിഷേധിക്കാനും SDPIക്ക് സാധിക്കും. എന്നാൽ ഇതൊന്നുമല്ല നടക്കാൻ പോകുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള മുഖമായിട്ടാണ് ഇപ്പോൾ അവർ SDPI ഉപയോഗിക്കുന്നത്. SDPIയും പോപ്പുലർ ഫ്രണ്ടും സ്വതന്ത്ര സംഘടനകളാണെന്ന് നേതാക്കൾ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പോലും SDPIയുടെ മുഴുവൻ നിയന്ത്രണവും പോപ്പുലർ ഫ്രണ്ടിന്റേതാണ് എന്നാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്.